നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ കോലൂപാലത്ത് കിണറിലെ മോട്ടോർ റിപ്പയർ ചെയ്യുന്നതിനായി കിണറ്റിലിറങ്ങിയ യുവാവ് ശ്വാസം കിട്ടാതെ മരിച്ചു. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി അലീഖ് ആണ് മരണപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ 8 മണിയോടെയാണ് സംഭവം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur. Phone 9263700500.
ക്വാർട്ടേഴ്സിലെ ടാങ്കിൽ വെള്ളമില്ലാത്തതിനാൽ കിണറ്റിലെ മോട്ടറിന്റെ വാൾവ് റിപ്പയർ ചെയ്യാനായി കിണറ്റിലിറങ്ങിയതാണ് അലീഖ്. 30 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ 4 അടി മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. കിണറിന്റെ അടിഭാഗത്ത് എത്തിയതോടെ അലീഖിന് ശ്വാസതടസ്സമുണ്ടായി. തുടർന്ന് സുഹൃത്തുക്കൾ അലീഖിനെ കയറുകെട്ടി മുകളിലെത്തിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂർ അഗ്നിശമന സേന അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അശോകന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ നസീർ കിണറ്റിലിറങ്ങി അലീഖിനെ കരക്കെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ജ്യേഷ്ഠനോടൊപ്പം പ്ലംബിംഗ് ജോലിക്കായി തിരൂരിലെത്തിയതാണ് അലീഖ്. വെട്ടം ന്യൂസ്, തിരൂർ.